ഗഫൂർ മാഷ് ഓടിയെത്തിയതാ ഇതുവരെ കിട്ടിയ റിസൾട്ട് ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ മാഷ്, എങ്ങനെയാണ് ഇപ്പോൾ ആദ്യ ദിനത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അവലോകനം ചെറുതായിട്ട് ചെയ്യുകയാണെങ്കിൽ രണ്ട് മൂന്ന് വാക്കുകൾ പറയൂ. ആദ്യ ദിനം
നമ്മുടെ റിസൾട്ടുകൾ ഏകദേശം സിസ്റ്റത്തിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഇന്നലെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നമ്മുടെ മഴയുടെയും പ്രതികൂല സാഹചര്യം കൊണ്ട്, കാലാവസ്ഥയുടെ ചെറിയൊരു പ്രശ്നം കൊണ്ട് അപ്ഡേറ്റ് ആവാനുള്ള ചെറിയൊരു താമസം കൊണ്ടാണ് നമ്മൾ വൈകിയത്. ഇന്ന് ഇതുവരെ അപ്ഡേറ്റ് ആയിട്ട് പബ്ലിഷ് ആയിട്ടുള്ള റിസൾട്ടുകൾ നമുക്ക് പ്രഖ്യാപിക്കാം. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്നലത്തെ മുഴുവൻ റിസൾട്ടുകളും നമുക്ക് പബ്ലിഷ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇന്ന് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള റിസൾട്ടുകളൊക്കെ നമുക്കിപ്പോൾ പ്രഖ്യാപിക്കാം. ആദ്യമായിട്ട് ഇന്നലെ നടന്ന എൽ പി വിഭാഗം ജനറൽ ദേശഭക്തി ഗാനത്തിന്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്. Thanmayi P A N team അവതരിപ്പിച്ച ദേശഭക്തി ഗാനത്തിനാണ് ഒന്നാം സ്ഥാനം എൽ പി വിഭാഗത്തിൽ ലഭിച്ചിരിക്കുന്നത്. D V L P S Mundathikode സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അതുപോലെ എൽ പി ജനറൽ വിഭാഗത്തിൽ അഭിനയഗാനം ഇംഗ്ലീഷ് ഒന്നാം സ്ഥാനത്ത് L F L P S Chelakkara Aradhya K R N ടീമാണ് ആ അഭിനയഗാനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ എൽ പി വിഭാഗം ജനറൽ മത്സരത്തിലെ പദ്യം ചൊല്ലൽ Tamil N M L P S വെങ്ങാനല്ലൂരിലെ അവന്തിക P V ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. യു പി ജനറൽ വിഭാഗത്തിൽ ഉറുദു ക്വിസ് മത്സരത്തിൽ ഗണോദയം യു പി എസിലെ സൻഹ ഫാത്തിമ. അതുപോലെ യു പി വിഭാഗം ഉറുദു പദ്യം ചൊല്ലൽ Diya Rahim K A Sunrise U P S Vadakkanchery. U P general വിഭാഗം പദ്യം ചൊല്ലൽ Tamil Sinan Muhammad S G U P S Thrikkanaya. അതുപോലെ എൽ പി അറബിക് വിഭാഗത്തിലെ കയ്യെഴുത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് ജി എൽ പി എസ് വരവൂരിലെ Rinsha Meharin T M. H S general വിഭാഗത്തിൽ ഉറുദു ഗസൽ ആലാപനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് Isana Nasrin K A government H S S Varavoor. H S S general വിഭാഗത്തിൽ ഉറുദു പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം Lena Nasrin S government H S S Machad. അതുപോലെ തന്നെ എച്ച് എസ് എസ് ജനറൽ വിഭാഗത്തിൽ ഗസലാലാപനം ഉറുദു ഒന്നാം സ്ഥാനത്ത് Anna K Babu government H S S Varavoor. ഇത്രയും റിസൾട്ടുകളാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഏതാനും മണിക്കൂറുകൾക്കകം മറ്റ് റിസൾട്ട് കൂടി ഇന്നലത്തെ നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കും.
ഇന്നലെ മഴയും കാര്യവും അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ, വലിയ മഴയാണ് പെയ്തത്. അപ്പോൾ ആ പ്രശ്നം കൊണ്ടാണ് ഇങ്ങനൊരു വഴുകൽ വഴുകൽ വന്നു.
ഒരു ബുദ്ധി വൈകലുണ്ടായത്. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ തകൃതിയായിട്ട് പിന്നെ പബ്ലിഷിംഗ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ പബ്ലിഷ് ആവുന്ന ഉടനെ തന്നെ നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്യാം.
അപ്പോൾ ആദ്യ ദിനത്തിൽ ഇന്നത്തെ ഒരു പബ്ലിസിറ്റി മൊത്തത്തിൽ ഏഹ്, കൈകാര്യം ചെയ്തപ്പോൾ എന്താണ് ആദ്യം എന്ന് എത്രത്തോളം സംതൃപ്തിയുണ്ട്?
വളരെയധികം സംതൃപ്തിയുണ്ട്. എന്താണെന്ന് നല്ല റിസൾട്ടാണ്, അല്ലെങ്കിൽ നല്ല പ്രേക്ഷകരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ അധ്യാപകർ സ്കൂളുകളിൽ നിന്നൊക്കെ നല്ല ഒരു പ്രതികരണം ലഭിക്കുന്നുണ്ട്. നമുക്ക് റൈറ്റ് വിഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ ലൈവ് പ്രോഗ്രാം അവർക്ക് സ്കൂളിൽ വരാൻ പറ്റാത്ത അധ്യാപകർക്ക് പോലും ഈ ഇത് വീക്ഷിക്കാൻ വേണ്ടി കഴിയുന്നുള്ള നല്ലൊരു പിന്നെ കമൻസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വളരെ സംതൃപ്തനാണ് ഒരു പബ്ലിസിറ്റി കൺവീനർ എന്ന രീതിയിൽ.
ഓക്കെ
ഞാൻ സഹകരിച്ച റൈറ്റ് വിഷന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ അവതരിപ്പി അറിയിക്കുകയാണ്.
ഓക്കെ തിരിച്ച് ഞാൻ നമുക്ക് ഇത്രത്തോളം ലൈവ് ആദ്യമായിട്ടാണ് ഉപജില്ലാ കലോത്സവം right vision live ചെയ്യുന്നത്. അതിന് എല്ലാവിധ സപ്പോർട്ടും തന്നത് ഗഫൂർ മാഷാണ്, പബ്ലിസിറ്റിൻ്റെ മുൾ ടീമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കുള്ള നന്ദിയും നമ്മൾ അറി അറിയിക്കുകയാണ്.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.